എടാ ചെറുക്ക, നിന്റെ ഫോണിലതാ വെട്ടുപറമ്പിലെ പെണ്ണ് കിടന്ന് നിലവിളി വിളിക്കുന്നു.
അച്ചുവാണോ? ഞാൻ പല്ലേക്കുവന്ന് പറ.
കാര്യം നിന്റെ കൂട്ടുകാരത്തേക്ക് ആയിരിക്കും, എന്നാൽ നീ പല്ല് തേക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞാ അവള് വിശ്വസിക്കുവോ?
വെറും വയറ്റിൽ ഇങ്ങനത്തെ കോമഡി ഒന്നും പറയല്ലേ.
ആ, എന്തായാലും ഞാൻ പറഞ്ഞു നോക്കാം. അവൻ പല്ല് തേക്കുവാ. ആഹാ, പറഞ്ഞപ്പോഴത്തേക്കും പോയോ?
പക്ഷേ ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ചിട്ട് അവനിപ്പോ ഞാൻ വിളിച്ചപ്പോ ഫോൺ എടുത്തില്ല. അതിനർത്ഥം അവനിപ്പോ എനിക്ക് ഒരു വിലയും തരുന്നില്ലെന്നല്ലേ? ശ്ശേ, വലിയ ഈഗോ അടിക്കുന്നു. എനിക്കിതിന് പ്രതികാരം ചെയ്യണം. ഹാ ഹാ, വിളിക്കടാ വിളിക്ക്. നീ എനിക്ക് പട്ടിയുടെ വില തന്നാ ഞാൻ നിനക്ക് മരപ്പട്ടിയുടെ വില തരുന്നേ. വിളി വിളി.
ഇത്രയും വിളി ഇങ്ങോട്ട് വിളിച്ചിട്ട് അങ്ങോട്ട് വിളിക്കുമ്പോ ഇവിടെ എന്താ ഫോൺ എടുക്കാത്തെ? എന്തെങ്കിലും അത്യാവശ്യം കാണും, വീട്ടിൽ ചെന്ന് നോക്കാം. അച്ചു, അച്ചുവേ.
വിളിക്കടാ വിളിക്ക്. അന്ത സത്വം.
എന്താ മോനെ?
അമ്മാമ്മ ഇവിടെ അച്ചു ഇല്ലേ?
ആ കൂമന്റെ കുഞ്ഞിനെ പോലെ നോക്കിയിരിക്കുന്ന പിന്നെ ആരാ?
നീ ഇവിടെ നിന്നിട്ടാണോ ഞാൻ ഇത്രയും വിളി വിളിച്ചിട്ട് നീ അനങ്ങാണ്ടിരുന്നത്?
ഞാനും താങ്കളെ കുറെ വിളിച്ചായിരുന്നു.
എടി ഞാൻ പല്ല് തേക്കുവായിരുന്നു. ഞാൻ തിരിച്ചു വിളിച്ചിട്ട് നീ എടുത്തില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ.
അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് ഈഗോ അടിച്ച്.
അത് കൊള്ളാം, ശരി. ഈഗോയിസ്റ്റ് വിളിച്ചെന്തിനായിരുന്നു?
അമ്മൂമ്മ അപ്പുറത്ത് പോയേ, എനിക്ക് ഇവനോട് മാത്രമായിട്ട് കുറച്ച് സംസാരിക്കണം.
അയ്യോ, ഞാനങ്ങ് പോയേക്കാവേ. ഞാൻ അതിന് ഈഗോ അടിച്ച് ജനല് മറിച്ചിട്ടുണ്ടാ.
ആ പറ, എന്താ വിളിച്ചേ?
ഒരു $200 മറിക്കാൻ കാണുമോ? ശമ്പളം കിട്ടിയിട്ട് തിരിച്ചു തരാം.
ഏത് ശമ്പളം?
തൊഴിലുറപ്പിന്റെ ശമ്പളം അമ്മൂമ്മയുടെ ഉണ്ടേത്താ, PTA fund കൊടുക്കാനാ.
നിന്റെ വീട്ടിൽ നിന്ന് ഇതൊന്നും തരത്തില്ലേ?
അതൊക്കെ നേരത്തെ കിട്ടി ബോധിച്ച്.
എന്നിട്ട് ആ കാശെന്തി?
ബേക്കറിയിലെ പറ്റ് സെറ്റിൽ ചെയ്ത്, അല്ലെങ്കിൽ ബേക്കറി മാമൻ റോഡിൽ അമ്മൂമ്മയെ തടയുന്ന് പറഞ്ഞപ്പോ ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല.
ഓഹോ, കടം ചോദിക്കാൻ വിളിക്കുമ്പായിരുന്നു എനിക്ക് ഇത്രയ്ക്ക് ഈഗോ അല്ലേ? എന്റെ നിപ്പും മട്ടും കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിന് നിന്റെ കയ്യിൽ നിന്ന് കടം ചോദിച്ചാലോ. ഒന്ന് പോയടി, എനിക്ക് ഞാൻ തേങ്ങ അരം കൊട്ട തേങ്ങ നോക്കിയിരുന്നു.
അപമാനിച്ചോ എന്റെ വീട്ടിൽ വന്ന് എന്നെ അപമാനിച്ചോ? ഇതേ ക്ഷമിക്കില്ല, it is ക്ഷമിക്കപ്പോൾ. ഓ ഈശ്വരോ, എനിക്ക് ഈഗോ വർക്കൗട്ടാവുന്നു.